ഹൈസ്കൂൾ വിഭാഗം ഗണിത ക്വിസിന് വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം പോരാ, വളരെ പെട്ടെന്ന് ഉത്തരം പറയാനുള്ള ഒരു പരിശീലനം കൂടിയാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടങ്ങാം. 1 = 1, 2 + 3 + 4 = 1 + 8, 5 + 6 + 7 + 8 + 9 = 8 + 27. ഇങ്ങനെ തുടർന്നാൽ 10-ാം വരിയിലെ സംഖ്യകളുടെ തുക എത്ര? 10-ാം വരിയിലെ സംഖ്യയുടെ തുകയാണ് കാണേണ്ടത്. അതിനെ ഒന്നാമത്തെ വരി, രണ്ടാമത്തെ വരി, മൂന്നാമത്തെ വരി, ഈ വരിയുടെ പ്രത്യേകതയും ഇതിന്റെ തുകയും തമ്മിലുള്ള ബന്ധം കിട്ടിയാൽ മതിയല്ലോ. ഒന്നാമത്തെ വരിയിലാവുമ്പോ 1, രണ്ടാമത്തെ വരിയിലാവുമ്പോ ഈ ഒന്നാമത്തെ വരിയിലെ തുകയുണ്ട്, അതുപോലെ രണ്ടാമത്തെ വരി രണ്ടിന്റെ ക്യൂബ് 8, 2 ഗുണിക്കണം 2 ഗുണിക്കണം 2, അതാണ് ഇത്. മൂന്നാമത്തെ വരി എത്തിയപ്പോഴോ രണ്ടാമത്തെ ക്യൂബ് ഉണ്ട്, ഇവിടെ മൂന്നിന്റെ ക്യൂബ് ഉണ്ട്. മൂന്നാമത്തെ വരിയിൽ മൂന്നിന്റെ ക്യൂബ് 27. ഇപ്പൊ പത്താമത്തെ വരിയാണെങ്കിൽ എന്ത് വരും? ഒമ്പതാമത്തെ വരിയുടെ ക്യൂബും പത്താമത്തെ വരിയുടെ ക്യൂബും, അതായത് 9 ക്യൂബ് പ്ലസ് 10 ക്യൂബ്. വളരെ സിമ്പിളാണ്. ചിത്രത്തിലെ ചതുരത്തിന്റെ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിന്റെയും, ഇതാണ് ചിത്രം ചതുരം, ഇവിടെ ഷെയ്ഡ് ചെയ്ത ഭാഗമുണ്ട്, ചെയ്യാത്ത ഭാഗത്തിന്റെയും പരപ്പളവുകൾ തമ്മിലുള്ള അംശബന്ധം എന്ത്, അതാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നുമില്ല, ഇതിൽ പ്രത്യേകിച്ച് ഇതൊരു ത്രികോണമാണ്. ഈ ത്രികോണം ഈ ചതുരത്തിന്റെ പകുതിയാണെന്ന് അറിയാം. അപ്പം ഇത് പകുതിയാണെങ്കിൽ ഇത് രണ്ടും കൂടെ കൂട്ടിയാലും പകുതി തന്നെ. 1:1. ഒരു സംഖ്യയെ 18 കൊണ്ട് ഹരിച്ചപ്പോൾ 17 ശിഷ്ടം കിട്ടി. അതേ സംഖ്യയെ 6 കൊണ്ട് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം എന്ത്? ഈ 17 6 കൊണ്ട് ഹരിച്ചാൽ മതി. എത്ര കിട്ടും? ഹരിച്ചാൽ 2 കിട്ടും, ബാക്കി 5, ശിഷ്ടം 5. A plus B സമം 5, 1 ബൈ എ പ്ലസ് 1 ബൈ ബി സമം 5/6. കൂടാതെ 1 ബൈ എ വലുതാണ് 1 ബൈ ബി എങ്കിൽ എയുടെ വില എത്ര? ഇങ്ങനെ രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ കൂട്ടാനുള്ള വഴി എന്താ? A plus B by A B ആണ്. എ പ്ലസ് ബി 5, എ ബി 6. അതായത് രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ 5, ഗുണിച്ചാൽ 6. അതേതാ സംഖ്യകൾ? 2 3 തന്നെ. പക്ഷെ എ ആണോ 2, ബി ആണോ 2 വരിക? ഇവിടെ പറഞ്ഞിട്ടുണ്ട് 1 ബൈ എ വലുതാണ് 1 ബൈ ബി യെക്കാളും. അത് 1 ബൈ എ ആണ്. എ ഗ്രേറ്റർ ദാൻ ബി എന്നാണെങ്കിൽ ഇവിടെ എയുടെ സ്ഥാനത്ത് 3 വരും, ബി 2 വരും. പക്ഷെ ഇത് 1 ബൈ എ വന്നതുകൊണ്ട് എയുടെ വില 2 ആണ്. എ ചെറുത് എന്നാണ് അർത്ഥം. എയുടെ വില ചെറുത്. ഇപ്പൊ 2 ആണ് എയുടെ വില.
ഒരു സംഖ്യയുടെ 7% 35 ആയാൽ ആ സംഖ്യയുടെ 25% എത്ര? 7നെ എത്ര ഗുണിച്ചാൽ 35 കിട്ടുക? 5 കൊണ്ടല്ലേ? അപ്പം 500-ന്റെ 7% 35 എന്നർത്ഥം. 500-ന്റെ 25% കാണണം. 500 ഗുണിക്കണം 25/100. അപ്പം 500-ന്റെ 2 പൂജ്യവും 100-ന്റെ 2 പൂജ്യവും വെട്ടി പിന്നെ വരുന്നത് 5 ഗുണിക്കണം 25 ആണ് 125. K/7 സമം K plus 7/8 ആയാൽ കെയുടെ വില എന്ത്? ഒരു കോംപ്ലിക്കേറ്റഡ് ചോദ്യമാണെന്ന് തോന്നും, സിമ്പിളായി ചെയ്യാം. ആദ്യം ഈ 8 കൊണ്ട് കെ ഗുണിക്കുക, 8K. ഈ 7 കൊണ്ട് ഇതിനെയും ഗുണിക്കുക, 7K plus 49 കിട്ടും. എന്നിട്ട് ഈ 7K അങ്ങോട്ടേക്ക് പോവുക, അപ്പൊ മൈനസ് ആകും. 8K minus 7K 1K. പിന്നെ 7 ഗുണിക്കണം 7 49 ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ കെ സമം 49 എന്ന് കിട്ടിക്കഴിഞ്ഞു. കെയുടെ വില 49. 111 ഗുണിക്കണം 112 സമം 111 പ്ലസ് എക്സ് സ്ക്വയർ എങ്കിൽ എക്സിന്റെ വില എത്ര? വളരെ പെട്ടെന്ന് ഒന്നും ആലോചിക്കാതെ എക്സിന്റെ വില 111 എന്ന് തന്നെ പറഞ്ഞേക്കുക. ഒരു ഉദാഹരണത്തിന് 2 ഗുണിക്കണം 3, 2 ഗുണിക്കണം 3, 2 കഴിഞ്ഞ അടുത്ത സംഖ്യ 3 സമം 2 പ്ലസ് 2 സ്ക്വയർ ആണ്. 2 ഗുണിക്കണം 3 6 ആണല്ലോ. അപ്പൊ 2 പ്ലസ് 2 സ്ക്വയർ 4, 4 2 കൂടെ കൂട്ടി 6. അപ്പൊ ഇവിടെ 111 തന്നെയാണ് ഇതിന്റെ വില. 1/x plus 1/y സമം 17/12, x greater than y, വൈയുടെ വിലയാണ് ചോദിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച ഇതിന് സമാനമായ ചോദ്യമാണ് ഇതും. കൂട്ടിയാൽ 17, ഗുണിച്ചാൽ 72. ആ സംഖ്യകൾ ഏതൊക്കെയാ? 9ഉം 8ഉം. അതിലെ എക്സ് വലുതാണ് വൈയേക്കാളും, അപ്പൊ വൈ ആണ് ചെറുത്. 8 9-ൽ ചെറുത് വൈ ആണ്, അതായത് 8 ആണ് ഇതിന്റെ വില. 18-4-4 സമം 2 വിട്ട ഭാഗത്ത് അനുയോജ്യമായ ക്രിയാചിഹ്നങ്ങൾ ചേർക്കുക. ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ ചോദിക്കേണ്ട ചോദ്യമാണിത്. ഹൈസ്കൂളിൽ ചോദിച്ചെന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, ഞാൻ ചോദിച്ചതല്ല, ഇത് നേരത്തെ ശാസ്ത്രമേളക്ക് വന്ന ക്വിസ്, ഹൈസ്കൂൾ വിഭാഗം ക്വിസ് ചോദ്യമാണ്. 18-ൽ നിന്ന് 16 കുറച്ചാൽ 2 കിട്ടുമല്ലോ. അപ്പൊ ഇവിടെ 18 കുറക്കണം, 4 ഗുണിക്കണം 4, അതാണ് ഉത്തരം. 2x minus 3y സമം 7, 2y minus 3x സമം മൈനസ് 8 എങ്കിൽ എക്സ് പ്ലസ് വൈ എത്ര? ആദ്യം ഇത് രണ്ടും കൂട്ടുക. 2xും മൈനസ് 3xും കൂടെ കൂട്ടിയാൽ മൈനസ് എക്സ്, മൈനസ് 3yയും 2yയും കൂടെ കൂട്ടിയാലും മൈനസ് വൈ തന്നെ. അപ്പൊ മൈനസ് എക്സ് പ്ലസ് മൈനസ് വൈ കിട്ടിയല്ലോ. സമം എത്രയാ? എല്ലാത്തിനെയും നെഗറ്റീവ് 1 ഗുണിക്കുമ്പോൾ എക്സ് പ്ലസ് വൈ സമം 1 എന്ന് കിട്ടും.
അടുത്തത് ഇതാ ഇവിടെ ഒരു ഫോട്ടോ ആണ്. അതിന്റെ നീളം 21, വീതി 12. ഇത് ഇതിന്റെ എൻലാർജ് ചെയ്ത സൈസാണ്. അപ്പൊ 21 35ആയി. ഇതിന്റെ വീതിയാണ് കണ്ടുപിടിക്കേണ്ടത്, എക്സിന്റെ സമം. അപ്പം ഇത് സിമ്പിൾ ആണ്. 35/21 ഗുണിക്കണം 12. 35നെ 21 കൊണ്ട് ഹരിക്കുമ്പോൾ 7 കൊണ്ട് ഹരിക്കാം. അപ്പൊ 5/3 കിട്ടും. 5/3. 12 ഗുണിക്കണം 5/3, 60/3 എത്രയാ? 20 എക്സിന്റെ വില. ഓക്കെ.